എല്ലാവർക്കും നമസ്കാരം. എന്താല്ലേ, ആര് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ചൂടിനെ കുറിച്ച് മാത്രമാണ് സംസാരം. കടുത്ത ചൂടാണ് പുറത്ത്. ഓരോ ദിവസവും നമ്മളൊക്കെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെയൊക്കെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാവാം നമുക്ക് നല്ലൊരു വീടും അതുപോലെ റൂമുകളിലൊക്കെ എ സിയും ഫാനും ഒക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാവാം. എന്നാലും ഇന്നും ഒരുപാട് വീടുകളിൽ ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, ഒരു നേരത്തെ ഫുഡിന് കഷ്ടപ്പെടുന്ന ആളുകൾ വരെ ഉണ്ട്. അത് മാത്രമല്ല, വേനൽക്കാലമായാൽ വെള്ളമില്ലാത്ത ഒരുപാട് വീടുകളുണ്ട് അല്ലേ? അങ്ങനെ നമ്മുടെ താഴേക്കിടയിലുള്ള ആളുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ എന്തൊരു ഭാഗ്യവാന്മാരാണെന്ന് അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക. ഇതൊക്കെയാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൻ്റെ അകത്തും അതുപോലെ പുറത്തും കുറച്ചൊക്കെ ചൂട് കുറക്കാനുള്ള വഴികൾ നമ്മുടെയൊക്കെ കൈകളിലുണ്ട്. വീടിന് ചുറ്റും പറമ്പൊക്കെ ഉള്ളവർക്ക് നല്ല നല്ല മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് തണുപ്പ് കൂട്ടാം. ഇനി പറമ്പൊന്നുമില്ലാത്ത ചെറിയ ഇതിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും പണ്ടത്തെ കാലത്ത് വളർത്തിയിരുന്ന ചെമ്പരത്തി പോലത്തെ ചെടികൾ, അതുപോലെ പല വെറൈറ്റി സാധാരണ മരച്ചെടികളൊക്കെ വളർത്തിയെടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം പച്ചപ്പ് നിറച്ചതാക്കി കുറച്ച് ചൂടിൽ നിന്ന് സംരക്ഷണം നേടാൻ പറ്റും. അങ്ങനെ പറയുമ്പോൾ ആളുകൾ പറയും, അതിനൊക്കെ നനക്കാൻ വെള്ളം വേണ്ടേ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടാവും. ആ ചോദ്യം തന്നെ മടിയന്മാരുടെ ചോദ്യമാണ് കേട്ടോ. വീട്ടുവളപ്പിലുണ്ടാക്കിയ ചെടികൾക്ക് ഒഴിക്കാൻ വേണ്ടി നമ്മൾ നിത്യവും ഓരോ ചെയ്യുന്ന ജോലിയുടെ വേസ്റ്റ് വെള്ളം തന്നെ നമുക്കിഷ്ടം പോലെ ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞതിന് എനിക്ക് തെറിക്കമൻ്റൊക്കെ വരാട്ടോ. സാരമില്ല, യൂട്യൂബ് ഇപ്പോൾ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, നമുക്ക് ആവശ്യമില്ലാത്ത കമൻറ്റ് നമുക്ക് പബ്ലിഷ് ചെയ്യണ്ട, അതങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയാലോ. എന്നാലും ചില കാര്യങ്ങൾ ആർക്കെങ്കിലും സന്തോഷമോ ഉപകാരമോ ഒക്കെ കിട്ടുമെങ്കിൽ നമ്മളത് പറയുന്നതല്ലേ നല്ലത്. ഞാനിപ്പോൾ രാവിലെ നേരത്തെ തന്നെ പുറം പണികളൊക്കെ തീർക്കും. കാരണം ചൂടായതുകൊണ്ട് തന്നെ വേഗം പുറത്തെ പണികളൊക്കെ തീർത്ത് അകത്തേക്ക് പോരും. ഇന്ന് എനിക്കൊരു വീടിരിക്കലിന് രണ്ട് ചെടികൾ സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ചെടികൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ളതാണ് നമ്മോട് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെതായ രീതിയിൽ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ ചേർത്ത് നല്ല രീതിയിൽ വേണം ചെടികൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അതിനായിട്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ചകിരിച്ചോറും പെർലൈറ്റും പിന്നെ എടുക്കുന്നത് എല്ലുപൊടിയാണ്. ഇനി നമ്മൾ വെർമിക്കുലേറ്റും മണ്ണും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കി നല്ല പോലെ അത് മിക്സ് ചെയ്തിട്ട് വേണം ചെടി നടാൻ. ഇത് ഗിഫ്റ്റ് കൊടുക്കുന്ന ചെടി ആയതുകൊണ്ട് തന്നെ ഒരു മൂന്ന് മാസത്തിന് അവർ വളവും കാര്യങ്ങളൊന്നും ചേർക്കാത്ത രീതിയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അതിനായിട്ട് ഞാൻ ഈ ഒരു പ്ലാന്റാണ് ഒരു പോട്ടിൽ സെറ്റ് ചെയ്ത് എടുക്കുന്നത്. അതിൻ്റെ ചുറ്റുപാടുള്ള മണ്ണൊക്കെ നമ്മൾ കളഞ്ഞതിന് ശേഷം ആ ഒരു മണ്ണും കൂടെ ഞാൻ ഈ ഒരു പോട്ടി മിക്സിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നറുള്ള പോട്ടിലാണ് നട്ടു കൊടുക്കുന്നത്. ഈ ഒരു പോട്ടിൽ അടിയിൽ നമ്മൾ ക്ലേ ബോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ചെടികൾക്ക് അടിയിൽ ഇതുപോലെ ക്ലേ ബോളാണ് ഏറ്റവും ബെറ്റർ. ഇനി നമ്മൾ അതിൻ്റെ ചുറ്റുമുള്ള മണ്ണ് കളയാതെ ചട്ടിയുടെ നടുവിൽ വെച്ച് കൊടുത്തതിന് ശേഷം ചുറ്റും നമ്മുടെ പോട്ടി മിക്സ് നിറച്ച് ചെടിയെ ഒന്ന് നല്ല രീതിയിൽ സ്റ്റാൻഡിങ് ആക്കി എടുക്കുന്നുണ്ട്. പോട്ടി മിക്സ് നിറച്ചതിന് ശേഷം ഇതുപോലെ നല്ല രണ്ട് തട്ട് കൊടുത്ത് നമ്മൾ ആ ചെടിയെ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കി എടുക്കണം. നെക്സ്റ്റ് ഞാൻ റിഫ്ലക്ടർ പ്ലാന്റാണ് അതുപോലെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റും ഇതുപോലെ നല്ല രീതിയിൽ അമർത്തിയതിന് ശേഷം രണ്ട് തട്ടൊക്കെ കൊടുത്ത് അതിനെ നല്ല രീതിയിൽ സ്റ്റാൻഡിങ് ആക്കി. പിന്നെ ഞാനതിനെ നന്നായി നനച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റ് ഇതുപോലെയാണ് ഫൈനൽ ലുക്കിൽ വരുന്നത്. ഷോപ്പിൽ നിന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരുന്ന അതേ രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് ഇതുപോലെ ഓർഡർ പറഞ്ഞ് വിളിക്കാറുണ്ട്. നമ്മൾ ആ ഒരു സ്പോട്ടിൽ ഇതുപോലെ ചെടികൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പുതുതായി വീട് വെച്ചിരിക്കുന്നവർക്ക് ഇതുപോലെയാണ് നമ്മൾ ചെടികൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഓർഡർ വന്ന ആ രണ്ട് പ്ലാന്റും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് നോമ്പിൻ്റെ പണികളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. ചെടികൾ നട്ടതിന് ശേഷം നമ്മുടെ മുറ്റത്തേക്ക് ചെന്നപ്പോഴാണ് പോർച്ചുലാക്ക വെറൈറ്റിയിൽപ്പെട്ട പത്ത് മണിപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടത് കേട്ടോ. അതുപോലെ മൂത്ത് പഴുത്ത് നിൽക്കുന്ന ഒരു ഓറഞ്ചും കിട്ടി. അത് കഴിഞ്ഞ് കിച്ചണിലെത്തിയിട്ടുണ്ട്. കിച്ചണിലെത്തി ചൂട് ആയ കാരണം കൊണ്ട് തന്നെ വെള്ളം എപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കണം. നോമ്പ് പ്രമാണിച്ച് നമ്മൾ മല്ലി, മുളക്, മഞ്ഞൾ അങ്ങനെയുള്ള പൊടികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കണ്ടെയ്നറുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ റേറ്റുള്ള ടൈപ്പൊന്നുമല്ല, എനിക്ക് ഈസി ആയിട്ട് തുറന്നെടുക്കാൻ പറ്റിയ ടൈപ്പുകളാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ മല്ലി, മുളക്, മഞ്ഞൾ ഒക്കെ ഓരോരോ ടിന്നിൽ സെറ്റാക്കി എടുക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ഒരു മാസത്തിന് രണ്ട് മാസത്തിനൊക്കെ മൊത്തത്തിൽ ഉണ്ടാക്കി വെക്കാറ് തന്നെയാണ് പതിവ്. രണ്ട് സെറ്റ് ബോട്ടിലുകളാണ് വാങ്ങിച്ചത്. അതിൽ ഓരോന്നിലും നാല് വീതം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഒരുവിധം അരിയും പൊടിയും എല്ലാം അതിൽ തന്നെ സെറ്റായി കഴിഞ്ഞു. ഏതായാലും പഴയ ബോട്ടിലുകളൊക്കെ ഒഴിവാക്കി പുതിയ ബോട്ടിലുകളൊക്കെ സെറ്റാക്കി സാധനങ്ങളൊക്കെ നിറച്ചു. ഇനി ഓരോന്നും എൻ്റെ കബോർഡിനുള്ളിലേക്ക് ഞാൻ സെറ്റാക്കി വെക്കുന്നുണ്ട്. വലിയ ഭംഗിയുള്ള കണ്ടെയ്നറൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാരണം കബോർഡിനുള്ളിൽ വെക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള റേറ്റിൽ വാങ്ങിക്കുന്നതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ ഒരു ടൈപ്പാണ് എൻ്റെ കബോർഡിനുള്ളിൽ സെറ്റാക്കാൻ നല്ലതും.
നോമ്പ് പ്രമാണിച്ച് എന്തായാലും പഴയ ടിന്നുകളൊക്കെ കഴുകി വൃത്തിയാക്കിയതും എല്ലാം കൂടെ മൊത്തത്തിൽ വീടിന് അകവും പുറവും ഒക്കെ ഒന്ന് നീറ്റായിട്ടുണ്ട്. ഇന്നത്തെ ചെടി നടലും അതുപോലെ ക്ലീനിങ്ങും ബോട്ടിലുകളിൽ സാധനങ്ങളൊക്കെ നിറച്ച് വെക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി അതിനുശേഷം ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. എനിക്ക് വേറൊരു കോഴിയും കൂടെ അടയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാടൻ മുട്ടകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് കുറച്ച് മുട്ടകളെടുത്ത് അട വെക്കാൻ പോവുകയാണ്. മുട്ടകൾ അട വെക്കുന്ന സമയത്ത് ആ ഏതൊക്കെ മുട്ടയാണ് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ആ മുട്ടയിൽ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുക. ആ ഒരു ഡേറ്റ് ഞാൻ മാർക്ക് ചെയ്ത് വെക്കും. നമുക്ക് ഏത് ഡേറ്റാന്ന് ഞാൻ പിന്നെ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. ഇതൊരു സ്ഥിരം പരിപാടിയാക്കാമെന്ന് തീരുമാനിച്ചിട്ടൊന്നും അല്ല കേട്ടോ. ഇവിടെ കോഴി അട കിടക്കുന്നുണ്ട്, അതുകൊണ്ട് അതിലേക്ക് അവൾക്കൊരു സന്തോഷമാവും, നമുക്ക് കുഞ്ഞുങ്ങളെയും കിട്ടും. അങ്ങനെ അട വെക്കുന്നതിൽ ഞാൻ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം കോഴിപ്പേനൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് മുളക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആ ഒരു സ്മെല്ലിൽ പേന വരില്ല എന്നാണ് പറയുന്നത്. ഞാൻ അട വെക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിലിപ്പം മൂന്ന് തരം കോഴികളുടെ മുട്ടയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെ വിരിയും എന്നൊന്നും ഐഡിയ ഇല്ല. എന്തായാലും നമ്മുടെ വിരിഞ്ഞ കുട്ടികളും അമ്മയും ഇതിനുള്ളിലുണ്ട്. ഇവർക്ക് ഞാൻ മരപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരതിലൊക്കെ കുളിച്ച് ആകെ മേലൊക്കെ മരപ്പൊടി ആക്കിയിട്ടുണ്ട്. എല്ലാ മക്കളും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ എന്ത് പണി ചെയ്യുന്നതും നോക്കി ഇവിടെ കുറച്ച് ആളുകളുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം അടവെക്കുന്നത് ഇവളെയാണ്. ഇവള് നല്ല രീതിയിൽ അടയിരിക്കുന്ന ഒരു കോഴിയാണ്. നന്നായി മുട്ടകളെ ശ്രദ്ധിച്ച് അടയിരിക്കുന്ന ഒരാളാണ്. മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ ഈ ഇവളുടെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു, അവരുടെ വീഡിയോ കാണിച്ച് ആ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അതിൽ റൗണ്ടൊക്കെ ഇട്ട് ബേപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആളുകൾ വന്ന് അവരുടെ മക്കളെ കൊണ്ടുപോയൊരു കഥയുണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്ന റേറ്റ് തരാം, എന്നാലും ഞങ്ങൾക്ക് ആ കോഴികളെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് വണ്ടി വിളിച്ച ആളുകൾ വന്ന് അങ്ങനെ കോഴീനെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്. ഇപ്പോൾ നമുക്കങ്ങനെ കോഴികളെ കൊടുക്കാനൊന്നും റെഡി ആയിട്ടില്ല. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഇതുപോലെ തൈരും അരിപ്പൊടിയും കൂടെ നമ്മൾ മിക്സാക്കിയിട്ട് മുഖത്തും കയ്യിലും ഒക്കെ തേച്ച് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കുളിക്കാൻ പോവാണ് കേട്ടോ. വീടിൻ്റെ അകവും പുറവും ഒക്കെ നമ്മൾ സൗന്ദര്യം കൂട്ടുന്നതോടൊപ്പം തന്നെ നമ്മുടെ മുഖവും ശരീരവും ഒക്കെ സൗന്ദര്യം കൂടട്ടെ.
എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്താൽ മറക്കാതിരിക്കുക. പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.